നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആരെയും ഭയക്കാതെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഫിലിം മേക്കറാണ് സന്തോഷ് പണ്ഡിറ്റ്. മലയാള സിനിമ രാഷ്ട്രീയ ലോകത്തെ സമകാലിക വിഷയങ്ങളിലെല്ലാം അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കാറുണ്ട്. ഇപ്പോഴിതാ അന്തരിച്ച പഴയകാല നടി വിജയശ്രീയെക്കുറിച്ചും മലയാള സിനിമാ ലോകത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. 1973-ൽ വിജയശ്രീ എന്ന നടി ഇവിടെ കൊല്ലപ്പെട്ടു. ആ നായിക ഒരു സിനിമയിൽ കുളിച്ചു വരുന്ന ഷോട്ടുണ്ടായിരുന്നു. ഷോട്ടിനിടെ ആ കുട്ടിയുടെ ഡ്രസ് അഴിഞ്ഞു വീണു. ക്യാമറമാൻ ഇത് സൂം ചെയ്ത് പകർത്തി. അന്ന് ബാനറുകൾ തമ്മിൽ വലിയ മത്സരമുണ്ട്. ഈ ബാനറിന്റെ ആൾ ഇനി നീ തമിഴിൽ പോയി അഭിനയിക്കരുതെന്ന് പറഞ്ഞു. പുറത്ത് ആ വിഷ്വൽ പോയി. മടുത്ത് ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പിറ്റേ ദിവസം ആ കുട്ടി കെട്ടിത്തൂങ്ങിയെന്നും പറയുന്നു. മാന്യന്മാരെന്ന് പറയുന്ന അന്നത്തെ സൂപ്പർ സ്റ്റാറുകൾ പറഞ്ഞ ഡയലോഗുണ്ട്. വിജയശ്രീ 4 തവണ ഇതിനു മുൻപ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അന്നൊക്കെ പരാജയപ്പെടുകയായിരുന്നു. ഇത്തവണ വിജയിച്ചു. പാവമെന്നാണ് ഒരു സൂപ്പർ സ്റ്റാർ പറഞ്ഞത്. ആ കുട്ടി ഒരിക്കൽ പോലും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ല. നിങ്ങൾക്ക് തെറ്റായ മെസ്സേജ് തരികയായിരുന്നു. വേറൊരു സൂപ്പർ സ്റ്റാർ പറഞ്ഞത് ഇതൊന്നും ഇത്ര സീരിയസ് ആയി എടുക്കേണ്ട, ജനങ്ങൾ എന്തിനാണ് ഇത്ര സീരിയസ് ആകുന്നത്, ജീവിതം മടുത്തിട്ടാകുമെന്നാണ്. ഒരു വർഷം 30 സിനിമയിൽ അഭിനയിക്കുന്ന പെൺകുട്ടിയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഏതെങ്കിലും നടൻ ക്ലിയറായി പറഞ്ഞിട്ടുണ്ടോ ആ കുട്ടി ആക്രമിച്ചയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന്, അറസ്റ്റ് ചെയ്യണമെന്ന്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നടനോ നടിയോ ഇരയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നു. സിനിമാ രംഗത്തെ മോശം പ്രവണതകളെക്കുറിച്ചും സന്തോഷ് പണ്ഡിറ്റ് സംസാരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പവർ എന്ന 15 ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പാണ്. എന്റെ കയ്യിൽ തെളിവില്ല. അവർ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. തരികിടയായി നടക്കുന്ന നടന്മാരുടെ ഗ്രൂപ്പാണത്. ഏതൊക്കെ പെൺകുട്ടികളെ പിടിക്കാൻ കിട്ടുമെന്ന് മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഗ്രൂപ്പ്. എക്സ് എന്ന പെൺകുട്ടി വന്നു, എന്റെ അടുത്ത് ഇങ്ങനെയൊരു പെൺകുട്ടി വന്നിരുന്നു, ഓക്കെ ആണെന്ന് ഗ്രൂപ്പിൽ പറയും. 15 പേർക്കും നമ്പർ കിട്ടും. എനിക്കങ്ങനത്തെ പരിപാടിയില്ലെന്ന് പറഞ്ഞാൽ നിന്റെ വീഡിയോ ഇട്ട് തരട്ടെ എന്ന് ചോദിക്കും. ഇന്ന് ആ ഗ്രൂപ്പിൽ 56 പേരോളം ഉണ്ടെന്നാണ് വിവരം. എന്റെ കയ്യിൽ തെളിവില്ല. 2015-ലാണ് ഈ ഗ്രൂപ്പ് രൂപീകൃതമായതെന്നാണ് വിവരമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈ തുറന്നു പറച്ചിൽ.